Hypsine Electronics പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ കണ്ടത് ഒരു സ്മാർട്ട് വൈഫൈ സ്വിച്ചിൻ്റെ പ്രവർത്തനമാണ്. അത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ള ഒരു വീഡിയോ ആണ് ഇതിലൂടെ ചെയ്യാൻ പോകുന്നത്. ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിയ ഒരു സ്മാർട്ട് വൈഫൈ സ്വിച്ചാണ്. ഏകദേശം അഞ്ഞൂറ്റി മുപ്പത് രൂപ ഓൺലൈനിൽ വാങ്ങിയപ്പം വിലയായ ഒരു സ്മാർട്ട് സ്വിച്ചാണ്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനവും ഇതെങ്ങനെ കണക്ട് ചെയ്യാമെന്നുമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിക്കാൻ പോകുന്നത്. പതിനാറ് ആമ്പിയർ വരെയുള്ള ലോഡുകൾ കണക്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു മിനി സ്മാർട്ട് സ്വിച്ചാണിത്. ഇതിന് അഡീഷണലായിട്ട് മറ്റ് സപ്ലൈയോ കാര്യങ്ങളോ ആവശ്യമില്ല. ഡയറക്റ്റ് എ സിയിൽ തന്നെ കണക്ട് ചെയ്ത് ഇത് വർക്ക് ചെയ്യിക്കാവുന്നതാണ്. വൈഫൈ ഓൺ ആക്കിയതിന് ശേഷം വൈഫൈ വഴിയും ഇത് കൺട്രോൾ ചെയ്യാം. മാനുവലായിട്ടുള്ള സ്വിച്ചുമുണ്ട് ഇതിൽ. ഇതിൽ ആകെ ആറ് ടെർമിനലുകളാണുള്ളത്. അതിൽ ലൈൻ ഇൻപുട്ടും ലൈൻ ഔട്ട്പുട്ടും പിന്നെ ന്യൂട്രൽ ഇൻപുട്ടും ന്യൂട്രൽ ഔട്ട്പുട്ടും പിന്നെ സ്വിച്ച് കൺട്രോൾ ചെയ്യാനുള്ള രണ്ട് ടെർമിനലുകളും, അങ്ങനെ ആറ് ടെർമിനലുകളാണ് ഇതിൽ ടോട്ടലി ഉള്ളത്. മറ്റ് അഡീഷണൽ പവർ സപ്ലൈയോ കാര്യങ്ങളോ ഇതിന് ആവശ്യമില്ല. വളരെ ചെറുതാണ് ഈ സ്വിച്ച് എന്ന് പറയുന്നത്. വൈഫൈ വഴി മാനുവലായിട്ട് നമുക്കിത് കൺട്രോൾ ചെയ്യാം. അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ലീഫ്ലെറ്റ് കിട്ടിയിട്ടുണ്ടാവും. ഇതിൽ തന്നെ ഇതിൻ്റെ കണക്ഷനും കാര്യങ്ങളും വിശദമാക്കിയിട്ടുണ്ട്. എങ്ങനെ കണക്ട് ചെയ്യാമെന്നും ആപ്പ് എങ്ങനെ ഡൗൺലോഡ് ചെയ്ത് വൈഫൈ കണക്ട് ചെയ്ത് ഉപയോഗിക്കാമെന്നുള്ളതെല്ലാം സർക്യൂട്ടും ഇതിൻ്റെ അകത്ത് വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. അത് വായിച്ച് നോക്കി നിങ്ങൾക്ക് ഡയറക്റ്റ്ലി കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഡയറക്റ്റ് കണക്ട് ചെയ്യാം. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് കണക്ഷൻ എന്നുള്ളതിലേക്ക് പോകാം. ഇതിലാകെ ആറ് ടെർമിനലുകളാണ് കണക്ട് ചെയ്യാനുള്ളത്. അപ്പോൾ അത് കണക്ട് ചെയ്തതിന് ശേഷം ഞാൻ ഓരോ പോയിന്റുകളും വിശദമാക്കാം. ആദ്യം ഇതിൻ്റെ അകത്ത് എൽ ഔട്ട് എന്ന് പറഞ്ഞുള്ള ടെർമിനലാണ് ഏറ്റവും ആദ്യം വരുന്നത്. അവിടെ തൊട്ട് കണക്ഷൻസ് നമുക്ക് കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ നാല് ടെർമിനലുകൾ ഞാൻ കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഏറ്റവും അവസാനം വരുന്ന സ്വിച്ച് കണക്ട് ചെയ്യാനുള്ള ടെർമിനലാണ് എസ് വൺ എസ് ടു എന്ന് പറയുന്നത്. ആ കണക്ഷൻ നമ്മൾ അവസാനമാണ് കണക്ട് ചെയ്യുന്നത്. ലോഡ് കൊടുത്തിട്ട് സപ്ലൈ കൊടുത്തതിന് ശേഷം മാത്രമാണ് അത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അത് കണക്ഷൻ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ കണക്ഷൻ മാത്രം നമ്മൾ അവസാനത്തേക്ക് ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് കണക്ഷൻ കൊടുക്കാം. ഡയറക്റ്റ് എ സിയിലാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് എ സിയുടെ ഫേസ് ആണ് ഈ വന്നിരിക്കുന്ന റെഡ് വയർ. അപ്പോൾ ഇതാണ് ഫേസും ന്യൂട്രൽ എന്ന് പറഞ്ഞ ലൈന്. അത് രണ്ടുമാണ് നമ്മൾ ആദ്യം കൊടുക്കാൻ പോകുന്നത്. ഇവിടെ യെല്ലോ വയർ ഫേസ് കണക്ഷൻ ഇൻപുട്ടാണ്, ബ്ലൂ എന്ന് പറയുന്നത് ന്യൂട്രൽ ഇൻപുട്ടുമാണ്. അപ്പോൾ ഇൻപുട്ട് ലൈനുകൾ രണ്ടുമാണ് ഞാൻ കൊടുക്കുന്നത്. അതായത് എ സി എ സിയുടെ ഫേസാണ് ഇപ്പം ഞാൻ കണക്ട് ചെയ്യുന്നത്. ഈ ബ്ലൂ എന്ന് പറയുന്നത് ന്യൂട്രൽ ലൈനുമാണ്. അപ്പോൾ അത് രണ്ടും ഞാനിവിടെ ഓൾറെഡി കണക്ട് ചെയ്തു. രണ്ട് എൻഡുകളിൽ, അതായത് ഗ്രീനും റെഡുമാണ് ഇനി നമ്മുടെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. അപ്പോൾ റെഡ് എന്ന് പറയുന്നത് ഫേസുമാണ്, ഗ്രീൻ എന്ന് പറയുന്നത് ന്യൂട്രലുമാണ്. ഇനി ആ ഔട്ട്പുട്ട് ഒരു ബൾബ് ലോഡാക്കി എടുത്തുകൊണ്ട് നമുക്ക് കണക്ട് ചെയ്യാം. അതായത് റെഡും ഗ്രീനും ഞാൻ എടുത്തൊരു ബൾബേ കണക്ട് ചെയ്യുന്നുണ്ട്, അത് ഔട്ട്പുട്ടാണ്.
യെല്ലോയും ബ്ലൂവും അത് ഇൻപുട്ടുമാണ്. ഇത്രയാണ് നമ്മുടെ ടോട്ടൽ കണക്ഷൻ എന്ന് പറയുന്നത്. ഇനി വൈഫൈയുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യും എന്നുള്ളതാണ് അടുത്ത സെക്ഷനിലേക്ക് പോകുന്നത്. അതിനുവേണ്ടി നമുക്കൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. നിങ്ങൾ മൊബൈൽ എടുക്കുക, അതിൻ്റെ അകത്ത് പ്ലേ സ്റ്റോറിൽ പോവുക. നിങ്ങളുടെ മൊബൈലിലെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് സെർച്ച് ബാറിൽ നിങ്ങൾ സ്മാർട്ട് ലൈഫ് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. സ്മാർട്ട് ലൈഫ് എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊരു ആപ്പ് വരും. ആദ്യം കാണുന്ന ആപ്പാണ് നമുക്ക് വേണ്ടുന്നത്. ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കി കഴിയുമ്പോൾ കുറേ ഫീച്ചേഴ്സൊക്കെ കാണിക്കും. ഈ ആപ്പിൽ ഒരുപാട് ഡിവൈസസും ക്യാമറയും ഒരുപാട് കൺട്രോൾ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അകത്ത് കുറേ ഓപ്ഷൻസ് ചോദിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഈ കാണുന്ന പോലെ ഒരു രജിസ്റ്റർ വിൻഡോ വരും. അതിൽ നിങ്ങളുടെ ഇമെയിൽ I D ചേർത്ത് രജിസ്റ്റർ ചെയ്യുക. വെരിഫിക്കേഷൻ കോഡ് വരുമ്പോൾ അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു പാസ്വേഡും കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയും സെറ്റ് ചെയ്ത് കൊടുക്കുമ്പം നിങ്ങളുടെ ആപ്പ് സെറ്റാവും. പിന്നെ രണ്ട് മൂന്ന് ഓപ്ഷൻസ് വരുന്നുണ്ട്. അതൊക്കെ കൊടുത്തിട്ട് ഗോ ആപ്പ് പോവുക. ഓക്കെ, ആപ്പ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് വൈഫൈയുമായിട്ട് ഇത് കോൺഫിഗർ ചെയ്യാം. അപ്പോൾ അതിന് മുൻപേ നമ്മളൊരു സ്വിച്ച് കണക്ട് ചെയ്യാൻ വേണ്ടി ബാക്കി വെച്ചിരുന്നു. ആ സ്വിച്ച് ഇപ്പം നമുക്കിവിടെ കണക്ട് ചെയ്ത് കൊടുക്കാം. എസ് വൺ എസ് ടു എന്ന മാർക്ക് ചെയ്തെടുത്തായിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ സ്വിച്ചും ഇവിടെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് വൈഫൈ ഇനി കണക്ട് ചെയ്യുന്നത്, അതായത് വൈഫൈ കോൺഫിഗർ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകേണ്ടത്. അപ്പോൾ നിങ്ങൾ നോക്കുക, ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി കണക്ട് ചെയ്തെല്ലാം ഇട്ടിട്ടുണ്ട്, വയർ കണക്ഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് സപ്ലൈ കൊടുത്ത് നോക്കാം. അപ്പോൾ നിങ്ങളുടെ എൽ ഇ ഡി ബ്ലിങ്ക് ചെയ്യുന്ന കാണാം. ഓക്കെ, അപ്പോൾ ഇത് ഡിഫോൾട്ടായിട്ട് നമ്മുടെ ഡിവൈസ് ഓണിലാണ് വരിക. അപ്പോൾ നമ്മൾ ഈ സ്വിച്ച് ഓൺ ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓണായി. അതുപോലെ തന്നെ ഈ ഡിവൈസിൽ ഒരു സ്വിച്ച് ഉണ്ട്, അതായത് എൽ ഇ ഡി ബ്ലിങ്ക് ചെയ്യുന്ന ആ ഒരു പോർഷൻ എന്ന് പറയുന്ന ഒരു സ്വിച്ചാണ്. അതിൽ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കൺട്രോളിലാണ് നമുക്ക് മാനുവലി കൺട്രോൾ ചെയ്യാൻ പറ്റുക. ഇനി നമുക്ക് വൈഫൈ വഴി കൺട്രോൾ ചെയ്യണമെങ്കിൽ ഇത് കോൺഫിഗർ ചെയ്യേണ്ട ആവശ്യം കൂടിയുണ്ട്. ഇനി വൈഫൈയുമായിട്ട് ഈ ഡിവൈസ് എങ്ങനെ കോൺഫിഗർ ചെയ്യുമെന്ന് നോക്കാം. നിങ്ങൾ ആദ്യം ഡിവൈസിൽ ഒരു അഞ്ച് സെക്കൻഡ് കണ്ടിന്യൂസ് ആയിട്ട് ഹോൾഡ് ചെയ്ത് പിടിക്കുക. കണ്ടിന്യൂസ് നിങ്ങൾ പ്രസ് ചെയ്ത് പിടിക്കുക. ഈ അഞ്ച് സെക്കൻഡ് കണ്ടിന്യൂസ് നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് എൽ ഇ ഡി ഫാസ്റ്റായിട്ട് ബ്ലിങ്ക് ചെയ്യാൻ തുടങ്ങും. അതായത് ആ ഡിവൈസിനുള്ളിലുള്ള എൽ ഇ ഡി ഫാസ്റ്റായിട്ട് ബ്ലിങ്ക് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അതിനർത്ഥം അത് കോൺഫിഗറേഷൻ റെഡി ആയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ നേരെ മൊബൈലിൻ്റെ ആപ്പിൽ പോവുക. ആപ്പിൽ പോയതിന് ശേഷം നിങ്ങൾ ആ ഒരു പ്ലസ് സിമ്പിൾ കാണാമല്ലോ, ഏറ്റവും മുകളിൽ കാണുന്ന ആ ഒരു പ്ലസ് സിമ്പിളെ ഒന്ന് പ്രസ് ചെയ്യുക. ആഡ് ഡിവൈസ് കൊടുക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഡിവൈസ് സെർച്ച് ചെയ്ത് അത് കണ്ടുപിടിക്കും. അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ആ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മളോട് വൈഫൈയുടെ കോൺഫിഗറേഷൻ ചെയ്യണമെന്ന് ചോദിക്കും. അപ്പോൾ നമ്മുടെ വൈഫൈ ഏതാണോ അതിൻ്റെ യൂസർ നെയിം പാസ്വേഡും കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോൾ സ്മാർട്ട് സ്വിച്ച് ഈ ആപ്പുമായിട്ട് സിങ്ക് ചെയ്യുന്ന ആ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യും. ഒരു പത്ത് സെക്കൻഡിനുള്ളിൽ തന്നെ ഡിവൈസ് നമ്മുടെ ആപ്പുമായിട്ട് കണക്റ്റ് ആവും. അപ്പോൾ കണക്റ്റ് ആയി കഴിയുമ്പോൾ സക്സസ്ഫുള്ളി കണക്റ്റഡ് എന്ന് കാണിക്കും. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഇവിടെ ഡണ്ണ് കൊടുത്താൽ ആ ഡിവൈസ് ഈ വൈഫൈ മുഖാന്തരം ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതാണ് സ്മാർട്ട് സ്വിച്ച്. ഓണാക്കി നോക്കുക, ഓഫാക്കുക.
അപ്പോൾ സ്മാർട്ട് സ്വിച്ച് വർക്ക് ചെയ്യുന്ന പ്രോസസ്സാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. വൈഫൈയിലാണ് ഇപ്പം കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് മൂന്ന് മെത്തേഡിൽ കണക്ട് കൺട്രോൾ ചെയ്യാം. മാനുവലി രണ്ട് സ്വിച്ചുണ്ട്, പിന്നെ നമ്മുടെ മൊബൈൽ ഉപയോഗിച്ച് വൈഫൈ വഴിയും കണക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ വൈഫൈയുടെ സ്പീഡിനനുസരിച്ചിരിക്കും ഇത് സ്വിച്ച് ഓൺ ആവുകയും ഓഫ് ആവുകയും ചെയ്യുന്നത്. നെറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് വൈഫൈ വഴി നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊന്നുകൂടെ നോക്കാം. സ്വിച്ച് ഓൺ ആക്കുന്നു, ഓഫാക്കുന്നു, ഓഫാക്കുന്നു, ഓണാക്കുന്നു. അപ്പം നെറ്റിൻ്റെ സ്പീഡ് അനുസരിച്ചിരിക്കും ഇത് ഓണാവുകയും ഓഫാവുകയും ചെയ്യുന്നത്. പതിനാറ് ആമ്പിയർ വരെയുള്ള ലോഡുകൾ നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്തേക്കുക.